കളിക്കളത്തിൽ താരങ്ങൾ തമ്മിൽ വാക്കുപോരുണ്ടാകുന്നതും ചിലപ്പോഴൊക്കെ കയ്യാങ്കളിയിലേക്ക് പോകുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ടീമുടമ ഗ്രൗണ്ടിലേക്ക് വരുന്നതും തന്റെ ടീമിന്റെ നായകനെ പരസ്യമായി ശാസിക്കുന്നതും അസാധാരണമായ സംഭവമാണ്. കഴിഞ്ഞ ദിവസം ലക്നൌവും ഹൈദരാബാദും തമ്മിലുള്ള മത്സരശേഷമാണ് ഗ്രൗണ്ടിൽ തീർത്തും നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. ഹൈദരാബാദിനോട് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു ലക്നൗ. പിന്നാലെയാണ് ടീമുടമ സഞ്ജീവ് ഗോയങ്ക നായകൻ KL രാഹുലിനെ പരസ്യമായി ശാസിച്ചത്. കളി തോറ്റതിന്റെ ദേഷ്യം ടീമുടമയ്ക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എല്ലാവരും കാണെ ഗ്രൗണ്ടിൽ വെച്ച് തന്റെ നായകനെ ചീത്ത പറയുന്ന സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഇതുതന്നെയാണ് സോഷ്യൽ മീഡിയയും മുൻ താരങ്ങളുമെല്ലാം പറയുന്നത്. സംഭവത്തിന് പിന്നാലെ നിരവധി പേരാണ് രാഹുലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പൂനെയുടെ ഫ്രാഞ്ചൈസി ഓണറായിരുന്ന കാലത്ത് ധോണിയെ ക്യാപ്റ്റൻസി സ്ഥാനത്തു നിന്നും മാറ്റിയയാളാണ് ഗോയങ്ക. അതുകൊണ്ട് തന്നെ മിതഭാഷിയായ രാഹുലിനെതിരെ ഒന്നും പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഇതിനിടെ എങ്ങനെയാണ് മറ്റു ടീമുകൾ തങ്ങളുടെ താരങ്ങളോട് പെരുമാറുന്നത് എന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ ഉദാഹരണമായി പറയുന്നത് ഷാരൂഖ് ഖാന്റെ പേരാണ്. IPL തുടങ്ങിയ കാലം മുതൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉടമസ്ഥ സ്ഥാനത്ത് ഷാരൂഖ് ഉണ്ട്. ടീം വിജയിക്കുമ്പോൾ മാത്രമല്ല, കടുത്ത പരാജയത്തിലൂടെ കടന്നു പോകുമ്പോഴും ഷാരൂഖ് ഖാൻ പരസ്യമായി ടീമിനെതിരെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. മറിച്ച് പിന്തുണയ്ക്കുകയും പ്രചോദിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളതെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്. ടീം മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഷാരൂഖ് ഖാൻ നൽകിയ പിന്തുണയെക്കുറിച്ച് പലപ്പോഴായി താരങ്ങളും നായകന്മാരും സംസാരിച്ചിട്ടുമുണ്ട്. KKRന്റെ ഇപ്പോഴത്തെ മെന്ററും മുൻ നായകനുമായ ഗൗതം ഗംഭീർ മുതൽ നിലവിലെ നായകൻ ശ്രേയസ് അയ്യർ വരെയുള്ളവർ ഷാരൂഖിനെ കുറിച്ച് ആദരവോടെ സംസാരിച്ചിട്ടുള്ളവരാണ്. റിങ്കു സിംഗ് അടക്കമുള്ള താരങ്ങളും ഷാരൂഖ് ഖാന്റെ പിന്തുണയെക്കുറിച്ച് പലപ്പോഴായും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗോയങ്കയുടെ പെരുമാറ്റത്തിനെതിരെ സോഷ്യൽ മീഡിയ രംഗത്തെത്തുമ്പോൾ ഷാരൂഖ് ഖാന്റെ ഉദാഹരണം നൽകിയാണ് ആരാധകർ ഗോയങ്കയെ മര്യാദ പഠിപ്പിക്കുന്നത്. ഈ സീസണിൽ തന്നെ KKR പരാജയപ്പെട്ടപ്പോൾ ഷാരൂഖ് ഖാൻ ഗ്രൗണ്ടിലേക്ക് വരികയും എതിർ ടീമിനെ അഭിനന്ദിക്കുകയും തന്റെ താരങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത രംഗങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ശരിക്കും രാഹുലിന് സംഭവിച്ചത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഗോയങ്കയുടെ ഈ പെരുമാറ്റ രീതി നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.